ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ബിഗ് സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്തേക്കുന്ന കളക്ഷൻ എല്ലാം അടപ്പിലാണ് കേട്ടോ ഡിസൈൻ വന്നേക്കുന്നത്. ഇത് ഈ ഒരു ബേസ് നമ്മൾ ഈ ഒരു സൈഡ് വശം മുഴുവനായിട്ട് പോളിഫോമിലാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതൊരു പെട്ടി പോലെ ഇരിക്കുന്നത്. ഓക്കെ, അത്യാവശ്യം എല്ലാ ഡേ ടു ഡേ നമുക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും ഒക്കെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ധാരാളം ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലെ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഈ ഒരു ലീഫി ഡിസൈൻ ആണ്, ഡാർക്ക് നേവി ബ്ലൂ കളറിൽ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിരിയാണ് കേട്ടോ. അപ്പൊ വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണെന്നുള്ളത് കൂടി ഒന്ന് പറയാണ്. ഇതിങ്ങനെ വൺ സൈഡ് ആയിട്ട് നമുക്ക് ഇടാം, ക്രോസ് ആയിട്ട് നമുക്ക് സ്ലിംഗ് ആയിട്ട് ഇടാൻ പറ്റും കേട്ടോ. അപ്പൊ പലരും ചോദിക്കാറുണ്ട് സ്ലിംഗ് ബാഗ് ആണോ എന്ന്. ഓക്കെ, അത് സ്ലിംഗ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും. ഓക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പും ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗ്സ് ആണ് കേട്ടോ.
സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് ജെറ്റ് ബ്ലാക്ക് കളറിലാട്ടോ.
ഓക്കെ, അപ്പൊ ഒരു മനോഹരമായ മൾട്ടി കളർ ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, ജെറ്റ് ബ്ലാക്ക് കളറിൽ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഡെനിം ബ്ലൂ കളറിലാണ്. ഡെനിം ബ്ലൂ കളറിൽ ഒരു റെഡ് കളർ ആൻഡ് ഒരു പിസ്സ ഗ്രീൻ അല്ലെ? അപ്പൊ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഫോർത്ത് വൺ വന്നിരിക്കുന്നത് ഒരു
Military green, Military green കളറിലാണ്.
military green.
അപ്പൊ ദാ ഈ മെഹന്തി ഗ്രീനും മിലിറ്ററി ഗ്രീനും കൂട്ടുകാർക്ക് എപ്പോഴും ഒരു അറിയാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ ദാ ഇതാണ് മെഹന്തി ഗ്രീൻ, ഇതാണ് മിലിറ്ററി ഗ്രീൻ. ഓക്കെ, അപ്പൊ ഈ മിലിറ്ററി ഗ്രീനിൽ ഒരു വെള്ള കുത്തു കുത്തു പോലെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ദാ ഇതാണ് മെഹന്തി ഗ്രീൻ കളർ. അപ്പൊ ഇതിൽ വന്നേക്കുന്നത് ഒരു ബേബി പിങ്ക് കളറാണ് ഫ്ലവറിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ലൈറ്റ് ഓറഞ്ച് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മെഹന്തി ഗ്രീൻ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് വീണ്ടും ജെറ്റ് ബ്ലാക്ക് തന്നെയാണ്. അപ്പൊ നമ്മൾ മെഹന്തി ഗ്രീനിൽ ചെയ്ത അതേ ഡിസൈൻ തന്നെ കൊടുത്തിരിക്കുന്നു. റെഡ് ഫ്ലവേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ദാ പക്ഷെ ഇത് രണ്ടും കൂടി നോക്കുമ്പോ ജെറ്റ് ബ്ലാക്ക് അല്ല അടിപൊളി അല്ലേ? ജെറ്റ് ബ്ലാക്ക് അല്ലേ അടിപൊളി. ഓക്കെ, അപ്പൊ അതിന്റെ കോമ്പിനേഷൻസിൽ വരുന്ന വ്യത്യാസങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇനി next one, oh dark grey colour.
Next one വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രേ കളറിലെ ഒരു റോസ് ഫ്ലവേഴ്സ് ആട്ടോ.
അതിലേക്ക് ഈ ഡിസൈൻ വളരെ ഇഷ്ടമാണ്. അപ്പൊ റോസ് എംബ്രോയിഡറി നമ്മൾ കൊടുത്തപ്പോൾ തന്നെ റെഡ് കളറാണ് കേട്ടോ നമ്മൾ അതിൽ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതാ ഇത് വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളർ തന്നെയാണ്. അതിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മൾട്ടി കളർ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വീണ്ടും വന്നേക്കുന്നത്
നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് dark brown.
brown colour. Okay, dark brown കളറിൽ സ്കൈ ബ്ലൂ, രണ്ട് ഷെയ്ഡ് സ്കൈ ബ്ലൂ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ഷെയ്ഡും ഒരു ഡാർക്ക് ഷെയ്ഡും. അതിന്റെ ഫെതേഴ്സ് ഒന്ന് ഹൈലൈറ്റ് ആവാനായിട്ടാണ് കേട്ടോ അങ്ങനെ ഡാർക്കും ലൈറ്റും ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇതാണ് ഐഡയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻ കേട്ടോ, ഡാർക്ക് ബ്രൗൺ കളറിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഡിസൈൻ. ഓക്കെ, അടുത്ത് വന്നിരിക്കുന്നത് dark navy blue colour.
അടുത്ത് വന്നിരിക്കുന്നത് dark navy blue.
Okay,
Colour
dark navy blue കളറിൽ എപ്പോഴും നമ്മൾ കൊടുക്കാറുള്ള ഡിസൈൻ തന്നെ. അതില് യെല്ലോ കളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നു ഞങ്ങൾ വേറൊരു കളർ ഇതിൽ പരീക്ഷിക്കാറില്ല കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് യെല്ലോ ആൻഡ് പിസ്ത ഗ്രീൻ അതാണ് എപ്പോഴും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതും ഈ ബാഗ് ആയിരിക്കും പെട്ടെന്ന് സെയിൽ ആവുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ നമ്മൾ കൊണ്ടുപോവാണ്.
ഒരു സിമ്പിൾ ഡിസൈൻ.
സിമ്പിൾ ഡിസൈൻ ആണ്, കുറച്ച് കട്ടിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഓക്കെ, ഇത് വന്നേക്കുന്നത് ഡാർക്ക് ഗ്രേ കളർ തന്നെയാണ്. അപ്പൊ ഈ ജെറ്റ് ബ്ലാക്കും ഡാർക്ക് ഗ്രേയും തമ്മിൽ വ്യത്യാസം ഒന്ന് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടി കാണിക്കുകയാണ്. ഇത് ജെറ്റ് ബ്ലാക്ക് കളർ, ഇത് ഡാർക്ക് ഗ്രേ കളർ കേട്ടോ. അപ്പൊ ആ ഡിഫറൻസ് മനസ്സിലായല്ലോ, അങ്ങനെയായിരിക്കും. അപ്പൊ ഓക്കെ, ഡാർക്ക് ഗ്രേ കളറിൽ റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ജെറ്റ് ബ്ലാക്ക് കളറിലാണ്, മൾട്ടി കളർ ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതില് 3 കമ്പാർട്ട്മെന്റുകളുള്ള ബിഗ് സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിയുടെ ആയിരിക്കും, വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതിന്റെ ഈ ബാക്ക് വശത്ത് നമ്മളൊരു സ്പെഷ്യൽ ഒരു ഫാൻസി റണ്ണർ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ ബാക്കിൽ വരുന്നത്. ഓക്കെ, നമ്മൾ ഇനി ഒരു മാഗ്നറ്റിക് ബട്ടൺ വെച്ചിട്ടാണ് ഇത് പ്രസ് ചെയ്തേക്കുന്നത്. പ്രസ് ബട്ടൺ മാഗ്നറ്റിക് ബട്ടൺ ആണ്. ഇനി വന്നേക്കുന്നത് ഇതിന്റെ ഉള്ളിലെ സിബാണ്. ഈ സിബ് വന്നേക്കുന്നത് നമുക്ക് ഇങ്ങനെ നീട്ടി എടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇങ്ങനെ നീണ്ട് കിടക്കുന്നതാണ്. അപ്പൊ അതാ ഇങ്ങനെ നീട്ടി വെക്കാം. എന്നിട്ട് നമുക്കിത് ഉള്ളു ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് സാധനങ്ങൾ വെക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സിബാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലും സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 കമ്പാർട്ട്മെന്റുകളുള്ള സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക.
വാട്സപ്പ് ചെയ്യണം
വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 80.
78982991.
ഓക്കെ, അപ്പൊ വീണ്ടും വീണ്ടും പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് കാണാം. Bye bye.
Bye bye.